ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മഷ്റൂം മസാലയാണ്. ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടൊന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ മഷ്റൂം പെട്ടെന്ന് തന്നെ ചീത്തയായി പോകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കിത് ചീത്തയായി പോകാതെ കുറച്ച് ദിവസം ഫ്രഷായിട്ടിരിക്കാനായിട്ടുള്ള ഒരു ടിപ്പ് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ബോക്സ് മഷ്റൂം എടുത്തിട്ടുണ്ട്. അതിലൊരു ബോക്സിലെയാണ് നമ്മളിപ്പം കേടാവാതെ വെക്കാൻ പോകുന്നത്. ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ടിഷ്യൂ പേപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ കുറച്ച് കട്ടിക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും മതി. എന്നിട്ട് ഇതുപോലെ മഷ്റൂം നിറച്ചും വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു മുകളിലായിട്ട് ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്ത ശേഷം നമുക്കിതുപോലെ അടച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ കുറച്ച് അധികം ദിവസം നമുക്ക് സേഫായിട്ട് വെക്കാനായിട്ട് സാധിക്കും. പിന്നെ മഷ്റൂം ക്ലീൻ ചെയ്യാൻ എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കും. എങ്കിലും അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ആദ്യം ഇതിൻ്റെ സ്റ്റെം ഇതുപോലെ ഒന്ന് ഒടിച്ചെടുക്കുക. അതിനുശേഷം ഈ തൊലി ഇങ്ങനെ ഒന്ന് പൊളിച്ച് പൊളിച്ചെടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ രണ്ട് മൂന്ന് തവണ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വലുതൊക്കെ ആണെങ്കിൽ അതുപോലെ തന്നെയാണ് ഇട്ടേക്കുന്നത്. ചെറുതൊക്കെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കാം. ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു സവാള, ഒരു വലിയൊരു സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സവാള അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാനൊരു പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്, ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ജസ്റ്റ് ഈ ഒരു തക്കാളിക്ക് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ആ തക്കാളിക്ക് ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വെന്ത് ഒന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കൂൺ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മഷ്റൂമിൻ്റെ ഏത് റെസിപ്പി തയ്യാറാക്കുമ്പോഴും ഉപ്പ് നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. കാരണം ഈ ഒരു മഷ്റൂമിലേക്ക് മസാല ഒന്നും പിടിക്കില്ല. അതുകൊണ്ട് തന്നെ ഉപ്പ് ഇല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ ദാ നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് തുറന്നപ്പോഴത്തേക്കും ദാ ആ ഒരു കൂണിലെ വെള്ളമെല്ലാം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊരു തരി വെള്ളം പോലും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. അതെല്ലാം ആ കൂണിൽ നിന്ന് തന്നെ ഇറങ്ങിയിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണോളം ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടി മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മൾ തുറന്നപ്പോഴത്തേക്കും ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നല്ല രീതിയിൽ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് ഞാൻ എടുക്കുന്നത്. ഇത് കൂടുതൽ ഡ്രൈ ആക്കുന്നില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയായിരിക്കും. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.